തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ ശ്രീകുമാർ തിയേറ്ററിനടുത്ത് പണ്ടൊരു ബ്രാഹ്മണാൽ ഹോട്ടൽ ഉണ്ടായിരുന്നു മുഴുപട്ടിണിയുടെ മൂന്നാം നാൾ രണ്ടും കൽപ്പിച്ച് ഞാൻ ആ ഹോട്ടലിലേക്ക് കയറി രാവിലെ മണി കഴിഞ്ഞു കാണും വലിയ തിരക്കില്ല ഒരു മസാലദോശ ക്ഷീണിച്ച ശബ്ദത്തിൽ ഞാൻ പറഞ്ഞു വിശപ്പൊന്നടങ്ങിയപ്പോൾ കൈയും കാലും തളർന്നു ആകെ ഒരു മാന്ദ്യം തണുത്ത വെള്ളം കൊണ്ട് വീണ്ടും വീണ്ടും മുഖം കഴുകി പെട്ടെന്നുള്ളിൽ ഒരു വിറ പാഞ്ഞു ഒറ്റ പൈസ കയ്യിലില്ല കൗണ്ടറിൽ പണമെണ്ണുന്ന തടിയൻ പട്ടരുടെ മുന്നിൽ ഞാൻ കൈകൂപ്പി മന്നിക്കണം സ്വാമി കാശില്ല പട്ടരെണ്ണം നിർത്തി കണ്ണുകൊണ്ട് എന്നെ ഒന്നളന്നു ചെരുപ്പില്ലാത്ത ചെളി പിടിച്ച കാലുകൾ മുഷിഞ്ഞ ഷർട്ടും മുണ്ടും കൂടായ ശരീരം പട്ടിണി കൊണ്ട് പരവശമായ മുഖം വളർന്നു കാടുപിടിച്ച മുടി എൻ്റെ ഗതികേട് സ്വാമിക്ക് ബോധിച്ചു എന്ന് തോന്നി പേരെന്ന ബാലൻ ഊര് പറവൂര് വടക്ക അനാഥനാക്കും അല്ലവാ സഹതാപത്തോടെ സ്വാമി ചോദിച്ചു ആമാ ഞാൻ സങ്കടം ഭാവിച്ചു തലയാട്ടി ഓർക്കാപ്പുറത്തെ ചെകിട്ടത്ത് സ്വാമി കൈവീശി അടിച്ചു മണ്ട മരവിച്ച് പോയി എന്ന നനച്ചേണ്ടാ തിരുട്ടു പയലെ സ്വാമി കാലഭൈരവനായി കിടുകിടെ വിറച്ച് കൈകൂപ്പി ഞാൻ നിന്നു എൻ്റെ അടിയുടുപ്പ് നനഞ്ഞു മുരുഹാ അകത്തേക്ക് നോക്കി സ്വാമി അലറി എല്ലാവരും ശ്രദ്ധിക്കുകയാണ് ഒരു കറുത്ത തമിഴൻ പ്രത്യക്ഷപ്പെട്ടു വാട ഇങ്കെ അയാൾ എൻ്റെ കയ്യിൽ ബലമായി പിടിച്ചു ഞാൻ കുനിഞ്ഞ ശിരസോടെ അയാളുടെ പിന്നാലെ അകത്തേക്കു പോയി പുകനിറഞ്ഞ അടുക്കളയുടെ കരിപിടിച്ച മൂലയിൽ അഴുക്കുനിലത്ത് ഞാൻ കുത്തിയിരുന്നു മുരുകൻ അരച്ചാക്ക സവാള എൻ്റെ മുന്നിൽ ചൊരിഞ്ഞു കത്തിയും തന്നു തൊലിക്കടാ അയാൾ അമറി കൂടെ എൻ്റെ തലയ്ക്ക് ആഞ്ഞൊരു കിഴുക്കും ഞാൻ ജനിച്ച ദിവസവും ഒരു ആൺ ഉത്പാദിച്ചു എന്നു പറഞ്ഞ രാത്രിയും നശിച്ചു പോകട്ടെ ആ നാൾ ഇരുണ്ടു പോകട്ടെ ബൈബിളിലെ ഇയോബിൻ്റെ വാക്കുകൾ എൻ്റേതായി എനിക്ക് ഞരക്കമുണ്ടായി മുഴുവൻ സവാളയും അരിഞ്ഞു തീർത്തപ്പോഴേക്കും ഞാൻ അവശനായി പുകയും ഉള്ളിനീരും കൊണ്ട് കണ്ണുകൾ കലങ്ങി വീർത്തു ഇറങ്ങുമ്പോൾ സ്വാമി ഉപദേശിച്ചു കാശില്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോ ചോര വിറ്റാൽ കാശ് കിട്ടും രക്തബാങ്കിൻ്റെ മുന്നിലെ ബെഞ്ചിൽ ഊഴം കാത്തിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുപ്പി ചോരയ്ക്ക് പതിനാറ് രൂപ വില കിട്ടുമെന്നാണ് അറ്റൻഡർ പറഞ്ഞത് തിരുവനന്തപുരം ആലുവ തീവണ്ടിക്കൂലി പന്ത്രണ്ട് രൂപ എങ്ങനെയും വീട്ടിലെത്താം വീട്ടിലേക്കോ ചൂലെടുത്താണ് ചെറിയമ്മ തല്ലിയത് എറങ്ങടായി വീട്ടിൽ നിന്ന് കുടുംബത്തിൻ്റെ പേരുകളയാൻ ജനിച്ച അസുരവിത്തെ കണ്ട നെക്സലൈറ്റുകൾക്കും കഴുത്തുവെട്ടികൾക്കും നിരങ്ങാനുള്ളതല്ല ചുള്ളിക്കാട്ടു കുടുംബം പ്രീ ഡിഗ്രി പൂർത്തിയാക്കാതെ ഉപേക്ഷിച്ച് കവിതാഭ്രാന്തും കലഹങ്ങളുമായി ജീവിതം ധൂർത്തടിക്കുകയായിരുന്നു അന്നു ഞാൻ എന്നെ കാണാൻ വീട്ടിൽ വരികയും ചിലപ്പോൾ രാത്രി തങ്ങുകയും ചെയ്യാറുള്ള സുഹൃത്തുക്കൾ നെക്സലൈറ്റുകളാണെന്നും ഞാനും ഒരു നെക്സലൈറ്റ് അനുഭാവിയാണെന്നും വീട്ടിലും നാട്ടിലും ഒറ്റ കൊടുത്തത് രഹസ്യ പോലീസ് വകുപ്പിൽ ജോലിയുള്ള അയൽക്കാരൻ തങ്കക്കുറുപ്പാണ് അതോടെ എന്നെ ആരും അടുപ്പിക്കാതായി പെറ്റ തള്ള തള്ളപ്പോലും എന്നെ വിശ്വസിക്കാതായി എന്നെക്കുറിച്ചുള്ള കള്ളക്കഥകളും പരദൂഷണങ്ങളും വീട്ടിലും നാട്ടിലും പെരുകി നിൽക്കക്കള്ളിയില്ലാതെ നാടുവിട്ടവനാണ് ഞാൻ ചോര വിൽക്കണത് എവിടെയാ ഒരു ചോദ്യം എന്നെ ഉണർത്തി കള്ളിമുണ്ടും കാക്കി ഷർട്ടും ധരിച്ച കറുത്തുമെലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ കറുത്തു കരുവാളിച്ച മുഖം ദ അവിടെ പറയണം ഞാൻ നിർദ്ദേശിച്ചു അല്പം കഴിഞ്ഞ് ആ ചെറുപ്പക്കാരൻ എൻ്റെ അടുത്തു വന്നിരുന്ന് ഒരു ബീഡി കുറ്റി കത്തിച്ചു അയാൾ ആകെ അസ്വസ്ഥനായിരുന്നു എന്തോ കടുത്ത മനോവിഷമുള്ളതുപോലെ ചോരവിൽക്കാൻ വന്നതാണോ അയാൾ എന്നോട് ചോദിച്ചു ഞാൻ തലയാട്ടി എന്റെ അനിയത്തെ ഇവിടെ കിടപ്പ ജനറൽ വാർഡിൽ പുറത്തുനിന്ന് മരുന്ന് മേടിക്കണം കാശിന് വേറെ വഴിയില്ല അയാൾ ആരോടെന്നില്ലാതെ പറഞ്ഞു ആരും അത് പോലും ഭാവിച്ചില്ല ഞാൻ എൻ്റെ ഏക സഹോദരിയെ ഓർത്തു ചെറിയ കുട്ടി പോരുമ്പോൾ അവളോടൊരു വാക്കു പറയാനോ ഒരു ഉമ്മ കൊടുക്കാനോ കഴിഞ്ഞില്ല എൻ്റെ കൂടെ പിറപ്പ് ഉള്ളൊന്നു പിടഞ്ഞു ഇനി അവളെ എന്നു കാണും കാണുമോ തനിക്കെന്താ ആവശ്യം ആ ചെറുപ്പക്കാരൻ വീണ്ടും എന്നോട് ചോദിച്ചു അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു കൃഷ്ണൻകുട്ടിയുടെ വീട് അടൂരാണ് കൂലിപ്പണി അമ്മയും ഒരു സഹോദരിയും മാത്രം അച്ഛൻ മരം വെട്ടുകാരനായിരുന്നു തെങ്ങിൻ തടി തലയിൽ വീണ് പണ്ടേ ചത്തുപോയി പെങ്ങൾക്കിപ്പോൾ ഗുരുതരമായ എന്തോ രോഗം നാട്ടിൽ കുറെ ചികിത്സിച്ചു ഒടുവിൽ ഇങ്ങോട്ട് കൊണ്ടുപോന്നു ജനറൽ വാർഡിലാണ് അടുത്തമ്മയുണ്ട് കൂട്ടുകാരായ തൊഴിലാളികൾ പിരിച്ചു കൊടുത്ത കാശു തീർന്നു പുറത്തുനിന്ന് ചില മരുന്നുകൾ വാങ്ങണം വിൽക്കാൻ ചോരയല്ലാതെ മറ്റൊന്നുമില്ല ആ പെങ്ങൾക്കു വേണ്ടിയാണ് അയാൾ ജീവിക്കുന്നത് അവൾക്ക് ശോഭ എന്ന് പേരിട്ടതുപോലും കൃഷ്ണൻകുട്ടിയാണ് അയാൾക്കൊരച്ഛൻ്റെ ചുമതല കൂടിയുണ്ട് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കിടക്കകളിൽ കിടത്തിയാണ് കൃഷ്ണൻകുട്ടിയുടെയും എൻ്റെയും രക്തമെടുത്തത് നേഴ്സ് രണ്ട് കുപ്പികളും കൊണ്ടുപോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു ഒരേ നിറമുള്ള ചോര ഞങ്ങൾ രണ്ടു പേരുടെയും ചോരയ്ക്ക് ഒരേ വിലയാണ് കിട്ടിയത് പതിനാറ് രൂപ വീതം പുറത്തിറങ്ങിയപ്പോൾ കൃഷ്ണൻകുട്ടി ചോദിച്ചു എൻ്റെ കൂടെ മരുന്നുകട വരെ ഒന്ന് വരാമോ എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ ഈ ചീട്ടിലെഴുതിയിരിക്കുന്ന മരുന്നു തന്നെയാണോ അവർ തരുന്നതെന്നറിയണം മാറിപ്പോയാലോ താനും വാ പല മെഡിക്കൽ ഷോപ്പുകളിലും ഞങ്ങൾ കയറിയിറങ്ങി ആ മരുന്നില്ല ഒരു ഷോപ്പിൽ മരുന്നുണ്ടായിരുന്നു പക്ഷേ വില ഇരുപത്തിയേഴ് രൂപ കൃഷ്ണൻകുട്ടിയുടെ കണ്ണു നിറഞ്ഞു സ്വന്തം ചോര വിറ്റുകിട്ടിയ പതിനാറ് രൂപ അയാളുടെ കയ്യിലിരുന്ന് വിറച്ചു ഒന്നുകൂടെ ചോര കൊടുത്താലോ അയാൾ നിഷ്കളങ്കമായി ചോദിച്ചു ഒരു ദിവസം ഒരു കുപ്പിയെ എടുക്കൂ ഞാൻ പറഞ്ഞു ഇനി എന്തു ചെയ്യും കൃഷ്ണൻകുട്ടിയുടെ തൊണ്ട ഇടറി ഞാൻ എന്റെ പെങ്ങളെ ഓർത്തു ദൈവമേ പെട്ടെന്ന് ഞാൻ പറഞ്ഞു എന്റെ കാശു തരാം മരുന്നു മേടിക്ക് അയ്യോ വേണ്ട തനിക്ക് നാട്ടിൽ പോകണ്ടേ കൃഷ്ണൻകുട്ടി മടിച്ചു ഞാൻ നാളെ പൊയ്ക്കോളാം താൻ മരുന്ന് മേടിക്ക് ഞാൻ ശഠിച്ചു മരുന്ന് വാങ്ങിയിറങ്ങുമ്പോൾ കൃഷ്ണൻകുട്ടി ഒന്നു നിന്നു തൊട്ടടുത്ത ചായക്കടയിലേക്ക് നോക്കി അയാളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു എൻ്റെ അമ്മ ഇന്നൊന്നും കഴിച്ചിട്ടില്ല ബാക്കി കാശിൽ നിന്ന് നാല് ദോശ ഞങ്ങൾ പൊതിഞ്ഞു വാങ്ങി താൻ വേണമെങ്കിൽ ഒരു ചായ കുടിച്ചോ ഞാൻ പറഞ്ഞു ചോര നഷ്ടപ്പെട്ട ക്ഷീണം എനിക്കും അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു വേണ്ട എനിക്കൊന്നും ഇറങ്ങൂല മരുന്ന് നഴ്സിനെ ഏൽപ്പിച്ച ശേഷം ഞാനും കൃഷ്ണൻകുട്ടിയും ജനറൽ വാർഡിലെ രോഗികൾക്കിടയിലൂടെ നീങ്ങി കറുത്തുമെലിഞ്ഞ അവശയായ ആ ബാലിക കിടക്കയിൽ ഉറങ്ങുകയായിരുന്നു പഴകി നിറച്ച സ്കൂൾ യൂണിഫോമാണ് അവൾ ധരിച്ചിരുന്നത് എന്നോ നീലനിറമുണ്ടായിരുന്ന പാതി പാവാടയും പിഞ്ഞി തുടങ്ങിയ നിറം പോയ വെള്ള ബ്ലൗസും തൊട്ടിലുറങ്ങുന്ന കൊച്ചനുചത്തിയെ നോക്കുന്ന കുട്ടിയെപ്പോലെ കൃഷ്ണൻകുട്ടി പെങ്ങളെ നോക്കി അടുത്ത സ്റ്റൂളിലിരുന്ന പരിക്ഷീണയായ മധ്യവയസ്ക ഉത്കണ്ഠയോടെ മകനെ നോക്കി മരുന്നുകൾ മേടിച്ചമ്മേ കൃഷ്ണൻകുട്ടി ഉത്സാഹത്തോടെ പറഞ്ഞു കാശ് എങ്ങനെ കിട്ടി കിട്ടിമോനെ അത് കൃഷ്ണൻകുട്ടി പതറി ചോരവിറ്റ രഹസ്യം അമ്മ അറിയരുത് കൃഷ്ണൻകുട്ടി എന്നെ നോക്കിയിട്ട് പറഞ്ഞു ദേ അയാളോട് കടം മേടിച്ചു പരിചയമുള്ള ആളാ ആ അമ്മ നന്ദിയോടെ എന്നെ നോക്കി അവർക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല മെലിഞ്ഞ കൈകൾ കൂപ്പി ഞാൻ വല്ലാതെയായി അമ്മേ അമ്മ ഇത് തിന്ന് കൃഷ്ണൻകുട്ടി ദോഷപ്പൊതി നീട്ടി കറുത്തു മെലിഞ്ഞ അവശയായ ആ ബാലിക ഉറങ്ങുകയായിരുന്നു അവളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല അവളുടെ നെഞ്ചിലെ എല്ലിൻകൂടെ ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടിരുന്നു മെഡിക്കൽ കോളേജിൻ്റെ പടിവരെ കൃഷ്ണൻകുട്ടി എൻ്റെ കൂടെ വന്നു സന്ധ്യ ആവാറായി ഒരു ചിരകാല സുഹൃത്തിനെ പിരിയുന്നത് പോലെ എനിക്ക് തോന്നി കൃഷ്ണൻകുട്ടിക്ക് വലിയ വിഷമമുണ്ടായിരുന്നു കടം വീട്ടാൻ എനിക്ക് സാധിക്കില്ല ദൈവം തരും തനിക്ക് കൃഷ്ണൻകുട്ടിയുടെ തൊണ്ടയിടറി പോട്ടെ ഞാൻ വിമ്മിട്ടത്തോടെ പറഞ്ഞു പെട്ടെന്ന് കൃഷ്ണൻകുട്ടി എൻ്റെ രണ്ടു കൈയും കൂട്ടിപ്പിടിച്ച് ചങ്കുപൊട്ടി ചോദിച്ചു എൻ്റെ ശോഭ രക്ഷപ്പെടുവോ എനിക്കറിഞ്ഞുകൂടലോ കൃഷ്ണൻകുട്ടി ഞാൻ നിസ്സഹായനായി നുണ പറയാൻ എനിക്ക് സാധിച്ചില്ല തെരുവിലേക്കിറങ്ങുമ്പോൾ ഞാൻ സ്വയം ചോദിച്ചു മനുഷ്യൻ്റെ ചോരയുടെ യഥാർത്ഥ വില എന്താണ് ചിദംബരസ്മരണ ഭാഗം ചോരയുടെ വില